നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 എടവക്കൂറുകാരുടെ വാർഷിക ഫലം എന്താണ് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. പൊതുവെ തന്നെ രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണമുണ്ട് എടവക്കൂറുകാർക്ക് രാജയോഗമുള്ളൊരു വർഷമാണിത്. കാരണം സർവാഭിഷ്ടസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. കർമാധിപത്യം വഹിച്ച് ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശനി നല്ല രീതിയിലുള്ള കർമ്മത്തിൽ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാക്കാനും രക്ഷാസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുണ്ടാകാനും യോഗമുള്ള ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ ഇടവക്കൂറുകാർക്ക് ഈ വർഷത്തിൽ യോഗമുണ്ട്. എന്നാൽ ജൂൺ മാസം കഴിയുമ്പോൾ 2-ൽ നിന്ന് 3-ലേക്ക് വ്യാഴം മറയും. അപ്പോൾ അപജയസ്ഥാനത്തേക്ക് വരുന്നത് കാരണം കൊണ്ട് ജൂൺ മാസം വരെയാണ് ഏറ്റവും കൂടുതൽ നല്ല ടോപ്പ് ടൈമായിട്ട് എടവക്കൂറുകാരെ സംബന്ധിച്ച് കാണുന്നത്. എന്തായാലും വാർഷികമായിട്ട് സാമ്പത്തികമായിരിക്കുന്ന വർധനവിന് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ജലചരധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്ത് കർമാധിപതി സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിലിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുക, അതേപോലെ തന്നെ വിദേശത്ത് തൊഴിൽ എടുക്കാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന രാഹു തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മുടക്കങ്ങൾ ഉണ്ടാക്കും. അപ്രതീക്ഷിതമായിരിക്കുന്ന ഗുണങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുകയും പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്തെങ്കിലും തടസ്സങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനും യോഗം ഉള്ള ഒരു രീതിയാണ് കാണുന്നത്. പിന്നെ രക്ഷാസ്ഥാനാധിപതിയായിരിക്കുന്ന അല്ലെ മൂലകുടുംബസ്ഥാനാധിപത്യം വഹിച്ചു നിൽക്കുന്ന ബുധൻ്റെ സ്ഥിതി അനുകൂലമായത് കാരണം കൊണ്ട് തന്നെ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗമുള്ളത് കൊണ്ട് തൊഴിൽ മേഖലയിൽ കീർത്തി കേൾക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല സ്കില്ലുള്ളവരെ സംബന്ധിച്ച് കലാപരമായ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കൊക്കെ കീർത്തി കേൾക്കാനും നാല് പേരിൽ അറിയപ്പെടാനും പറ്റുന്ന രീതിയിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗം കാണുന്ന ഒരു വർഷമാണ്. മാർച്ച് മാസം ലാസ്റ്റോട് കൂടിയിട്ട് കുറച്ചൊരു തൊഴിൽ മേഖലയിൽ കുറച്ചൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഏപ്രിൽ മാസം ഒരു പകുതി വരെയുള്ള കാലയളവിനുള്ളിൽ. അപ്പോൾ ആ സമയത്ത് തൊഴിൽ മേഖലയിൽ വല്ല സംഘർഷങ്ങളും പരസ്പരം സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകാനുള്ള സാധ്യത, അതേപോലെ മേലുദ്യോഗസ്ഥന്മാരുമായിട്ടൊരു ബലാബലത്തിൻ്റെ ഒരു രീതി വരിക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രതിസന്ധികളുള്ളത് കാരണം കൊണ്ട് ശ്രദ്ധിക്കുകയും ആ സമയത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യുകയും ഗണപതി ഹോമം ചെയ്യുകയും നാഗപൂജ ചെയ്യുകയും ചെയ്താൽ മേൽപ്പറയപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറിയിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും.
ഏപ്രിൽ മാസം ഒരു പകുതിക്ക് ശേഷം മെയ് മാസം പകുതി വരെയുള്ള സമയത്തൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആ സമയത്ത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ തൊഴിൽ മേഖലയിൽ ചില നിയമപരമായ പേപ്പറുകൾ വർക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിയമപരമായ രീതിയിലൊക്കെ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പിന്നെ പോലീസും കേസ് പോലെയുള്ള കാര്യങ്ങൾ, കോടതി പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബന്ധപ്പെടാൻ വരെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ഈ പറയുന്ന രീതിയിലുള്ള ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, അതേപോലെ ഗണപതി ഹോമം, ശിവക്ഷേത്രത്തിലെ ഭാഗ്യസൂക്ത അർച്ചന, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ആ ദോഷങ്ങൾക്ക് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. ജൂൺ മാസം 1-ാം തീയതിയോടുകൂടി വരുന്ന ആ ഒരു മാറ്റം, വ്യാഴത്തിൻ്റെ മാറ്റം, അത് ഒരു കണക്കിന് ഗുണമാണെങ്കിൽ പോലും വ്യാഴം അപജയസ്ഥാനത്തേക്ക് പോകുമ്പോൾ ദൈവാധീനം കുറച്ച് കുറയും. പക്ഷെ ഉച്ചബലവാനായിട്ട് സഹായസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം അപ്രതീക്ഷിതമായിരിക്കുന്ന സഹായങ്ങൾ, സഹോദര ഗുണം, സഹായികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ, ഇങ്ങനെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് യോഗമുണ്ട്. പക്ഷേ ഈ സമയങ്ങളിലൊക്കെ പൊതുവായിട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, വിപരീത സ്വഭാവം, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് അതിന് ശേഷം യോഗമുണ്ട്. വീട് വിട്ട് നിൽക്കാനുള്ള യോഗമാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷനും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. രാഹുപൂജയും കേതുപൂജയൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം ചെയ്യുക. ശിവക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചനയും നെയ്വിളക്കും കഴിപ്പിക്കുകയും ചെയ്യുക. ആഗസ്റ്റ് മാസത്തിൽ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ ലഗ്നത്തിൽ വരുമെങ്കിൽ പോലും എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരിക, ഒന്നും ചിന്തിക്കാതെ തീരുമാനങ്ങൾ എടുക്കുക, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ അവനവന് ശാരീരികമായിട്ട് നടുവേദന, തലവേദന, ഇങ്ങനെയുള്ള രോഗങ്ങൾ വർദ്ധിക്കുക, എടുത്തുചാട്ടം കൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ ദോഷം അനുഭവിക്കുക, അപ്പോൾ മറ്റുള്ളവർ കലഹ സ്വഭാവം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. എടുക്കുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ തെറ്റാകാം. അപ്പം അത് കാരണം കൊണ്ട് ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയോ ഗുരുതി പുഷ്പാഞ്ജലിയോ ഒക്കെ കഴിപ്പിച്ച് നെയ്വിളക്കും കഴിപ്പിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം. അങ്ങനെ വന്നാൽ ശ്രദ്ധയും പിന്നെ പരിഹാരങ്ങളും പ്രാർത്ഥനയുണ്ടെങ്കിൽ വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ ആഗസ്റ്റ് മാസത്തിൽ അനുകൂലാവസ്ഥമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ സെപ്റ്റംബർ മാസത്തിൽ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ, നല്ല ചിന്തിക്കാതെയുള്ള സംസാരം കൊണ്ടുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ വീട് വിട്ടു നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം, വീട് വിട്ട് നിൽക്കാനിട വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾക്ക് യോഗമുള്ള സമയമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതിനുശേഷം വരുന്നത് വ്യാഴപ്പഴത്തിൻ്റെ മാറ്റമാണ്. അപ്പോൾ 3-ൽ നിൽക്കുന്ന വ്യാഴം പിന്നീട് 4-ാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ 4-ാം ഭാവത്തിലേക്ക് വ്യാഴം മാറിക്കഴിയുമ്പം വീട് ൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള സ്വസ്ഥത കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് അങ്ങോട്ട് നവംബർ ഡിസംബർ 2 മാസങ്ങളിലാണ് ആ വ്യാഴപ്പഴുവിൻ്റേതായിരിക്കുന്ന അവസ്ഥയുണ്ടാകുക. അതിൽ മാത്രമല്ല ഡിസംബർ മാസത്തോട് കൂടിയിട്ട് ബാധാ സ്ഥാനത്തേക്ക് രാഹുവിൻ്റെ മാറ്റം വരും. അപ്പം നാഗദോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നവംബർ മാസത്തിൽ മുതൽ നാഗപൂജ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മേൽപ്പറയപ്പെട്ട മറ്റ് തടസ്സങ്ങളും ദോഷങ്ങളും വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പരിഹാരങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു മാസം തന്നെയാണുള്ളത്. പക്ഷേ ക്ഷേത്രദർശനം, പ്രാർത്ഥന ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലാതെ ഇരുന്നാൽ ഒരു ജൂൺ മാസത്തിന് ശേഷം ഇങ്ങോട്ട് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രതിസന്ധികളൊക്കെ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. നല്ല പ്രാർത്ഥന ഉണ്ടാകുക, നല്ല ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാൻ സാധിക്കും.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.